ആരംഭിക്കുന്നു. ശരിക്കും 90-ൽ ആരംഭിക്കുന്നത് 87-ല് ഈ പ്രസ്ഥാനം തുടങ്ങുന്നതിന് വേണ്ടി മഹാരാഷ്ട്രയിൽ പോയി ഹിന്ദു ഹൃദയ സാമ്രാട്ട് ബാലാസാഹിബിനെ നേരിൽ കാണുകയാണ്. അന്ന് ഞാൻ കാണുന്ന സമയത്ത് ശിവസേനയ്ക്ക് ഇന്ന് കാണുന്ന പേര് അല്ലെങ്കിൽ അംഗീകാരമൊക്കെ ഉള്ള കാലഘട്ടമല്ല. അന്നൊരു MLA മാത്രമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാൻ അദ്ദേഹത്തെ ചെന്ന് കാണുന്നത്. അപ്പൊ അദ്ദേഹം തന്നെ അത്ഭുതപ്പെട്ടു. കാരണം അന്ന് മഹാരാഷ്ട്രയിലും എല്ലാ സ്ഥലത്തും ശിവസേനയില്ല, മുംബൈ നഗരത്തിൽ മാത്രമേ ഉള്ളൂ. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നാമമാത്രം പ്രവർത്തിക്കുന്ന, മുംബൈ നഗരത്തിന് പുറത്ത് പ്രവർത്തിക്കുന്ന. അപ്പൊ നിങ്ങൾ അന്ന് എങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള വിശ്വാസം, അങ്ങയുടെ വാക്കുകൾ, ആ വാക്കുകൾ പറഞ്ഞാൽ മാറ്റമില്ലാത്ത വാക്കുകൾ, ആ വാക്കുകളിൽ എനിക്ക് വലിയ ബഹുമാനം തോന്നി. അങ്ങനെയാണ് ഞാൻ വരുന്നത്. അതിനുശേഷം 89 സമയത്ത് ശിവസേനയ്ക്ക് നിരവധി MLA-മാരുണ്ടാകുന്നു. 90-ൽ MP ഉണ്ടാകുന്നു. 95-ൽ പാർട്ടി അധികാരത്തിൽ വരുന്നു. ഞാൻ മഹാരാഷ്ട്രയിൽ മുംബൈയിൽ ബാലാസാഹിബിനെ കാണുന്ന സമയത്ത് മുംബൈ നഗരത്തിലായി ഇന്ത്യയിലെ ഒരു സംസ്ഥാനങ്ങളിലും ശിവസേനയില്ല. പിന്നെ എന്റെ പരിശ്രമം മൂലം തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും അതേപോലെ മറ്റ് നിരവധി സംസ്ഥാനങ്ങളിലും ഈ പ്രസ്ഥാനം ഞാൻ തന്നെ പല വ്യക്തികളെ കാണുകയും പ്രസ്ഥാനം തുടങ്ങുകയും അതിനുശേഷം ഇന്ന് ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പ്രസ്ഥാനം വന്നു, പ്രസ്ഥാനം അധികാരത്തിൽ വന്നു. ഇപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിന് കാരണം അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം വിടാൻ കാരണം ഈ ഉദ്ധവ് താക്കറെയുടെ സമീപനം അല്ലെങ്കിൽ നയ രൂപീകരണത്തിൽ അല്ലെങ്കിൽ പാർട്ടി നയത്തിലുള്ള ഒരു അപാകത അല്ലെങ്കിൽ വൈകല്യമാണ് ഇന്നത്തെ കാരണം. ഞാൻ 90-ൽ അല്ലെങ്കിൽ 87-ൽ ഈ ഉദ്ധവ് താക്കറെ കാണുമ്പോൾ അന്ന് അദ്ദേഹം ശിവസേനയിൽ വന്നിട്ടില്ല. അന്ന് ശിവസേനയിലുള്ളത് രാജ് താക്കറെയാണ്. ഇദ്ദേഹം ഫോട്ടോഗ്രാഫറായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തിന് പാർട്ടിയോടും താല്പര്യമില്ല. 95-ൽ അദ്ദേഹം ശിവസേന അധികാരത്തിൽ വന്നതിന് ശേഷം കേരളം കാണുന്നതിന് വേണ്ടി കൊച്ചിയിൽ വന്നു. കൊച്ചിയിൽ വരുന്ന സമയത്ത് അദ്ദേഹം ശിവസേനയിലില്ല. ബാലാസാഹേബ് എന്നോട് പറഞ്ഞു, എന്റെ മകൻ കേരളത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിനെ കേരളം കൊണ്ടുപോയി കേരളത്തിന്റെ ഈ കടലും ഈ കായലും ഒക്കെ കാണിച്ച് അദ്ദേഹത്തിനെ തിരിച്ചയക്കണം. അദ്ദേഹം കുടുംബമായിട്ട് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ നമ്മളോട് പറയുന്നു, ഇദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല, രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത് രാജ് താക്കറെയാണ്, അപ്പൊ ഇദ്ദേഹത്തിനോട് രാഷ്ട്രീയത്തിൽ വരാൻ വേണ്ടി നിങ്ങൾ ഉപദേശിക്കണം. അങ്ങനെ അവരുടെ നിർബന്ധപ്രകാരം നമ്മൾ അഡ്വക്കേറ്റ് ശക്തി എന്ന് പറയുന്ന അദ്ദേഹം വന്ന് ഇദ്ദേഹത്തെ അനുകൂല കൂടെ സഞ്ചരിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെ ഇവിടുത്തെ കായലിലെ, ഈ കൊച്ചിയിലെ കായലിലെ ബോട്ട് യാത്രയിൽ 2 മണിക്കൂറോളം അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയത്തെ കുറിച്ച്, അങ്ങനെയാണ് ഉദ്ധവ് താക്കറെ വാസ്തവത്തിൽ ഞാൻ നാട്ടിൽ പോയിട്ട് അച്ഛന്റെ വാക്കുകളോടുകൂടി ഞാനും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാമെന്ന് ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഉദ്ധവ് താക്കറെ രാഷ്ട്രീയം. പക്ഷെ അദ്ദേഹം വന്നതിന് ശേഷമാണ് ശിവസേന ഇത്രമാത്രം മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ എല്ലായിടത്തും തകർച്ച. അദ്ദേഹം വന്ന് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന നാരായണനാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ ഉള്ള കുറെ MLAയും പാർട്ടി വിട്ടുപോയി. ഇദ്ദേഹത്തിന്റെ സമീപനം പോലെ. കാരണം പാർട്ടി കാര്യങ്ങൾ പറയുമ്പോൾ ഇദ്ദേഹം ഫോണെടുക്കില്ല, അല്ലെങ്കിൽ സംസാരിക്കില്ല. അത് കഴിഞ്ഞ് രാജ് താക്കറെ വിട്ടുപോയി. അത് കഴിഞ്ഞ് ഇന്ത്യ ഭരിച്ചോണ്ട് അല്ലെങ്കിൽ മഹാരാഷ്ട്ര ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ള 47 MLAയും 10 MP-മാരും പാർട്ടി വിട്ടു പോകുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്നു. ഇന്ത്യ അവിടെ പ്രധാന വകുപ്പുകളെല്ലാം, ആഭ്യന്തരം, ഇന്റലിജൻസ് എല്ലാം അദ്ദേഹത്തിന്റെ കൈകളിലിരിക്കുന്നു. ഈ 47 MLAയും 10 MP-യും അങ്ങനെ ആസാമിൽ പോയി ഒരു ഹോട്ടലിൽ താമസിക്കുന്നു. ആസാമിൽ കാമാഖ്യ ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹം അറിയുന്നില്ല. അദ്ദേഹം അറിയുന്നത് 2 ദിവസം കഴിഞ്ഞ് പത്രത്തിൽ വരുമ്പോഴാണ് എന്റെ കൂടെയുള്ള 47 MP-മാർ പാർട്ടി വിട്ട് പോയിരിക്കുന്നു. അപ്പൊ അത്ര കാഴ്ചപ്പാടില്ലാത്ത ഒരു നേതൃത്വത്തിനോട് അന്ന് തന്നെ ആ പാർട്ടി വിടണമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. പക്ഷെ പാർട്ടി വിടാൻ സാധിക്കണം. അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ പലരും ഈ അദ്ദേഹം താക്കറെ അല്ലെങ്കിൽ ബാലാസാഹിബിന്റെ മകനായതുകൊണ്ട് അദ്ദേഹത്തെ അനുകൂലിക്കണമെന്ന് വാശി പിടിച്ചു. വാസ്തവത്തിൽ എനിക്കറിയാം, നാരായണനാണ് പാർട്ടി വിട്ടപ്പോൾ നാരായണനാണ് വാസ്തവത്തിൽ താക്കറെയോടൊപ്പം പാർട്ടി വളർത്തിയാണ് നാരായണനെ, ശക്തനായ നേതാവാണ്. അങ്ങനെ നിരവധി ആൾക്കാർ വർഷങ്ങളായി പാർട്ടി വിട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പാർട്ടി തകർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏതാനും എംഎൽഎമാരുണ്ട്. ഇനി 4-ഓ 5-ഓ വർഷം കൊണ്ട് ഇത് ഞാൻ പാർട്ടിയിലേക്ക് പ്രവേശിക്കാൻ അന്ന് മഹാരാഷ്ട്രയിൽ ചെല്ലുമ്പോൾ ഒരു എംഎൽഎ ഉണ്ടായിരുന്ന സ്ഥിതിയിലേക്ക് 5 വർഷം കഴിഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പ് പോകുമ്പോൾ ഇത് ഒരു എംഎൽഎ ആയി ഈ പാർട്ടി അപ്രത്യക്ഷമായി അവസാനിക്കാൻ പോകുന്ന ഒരു പാർട്ടിയായി തീരും. ഇതാണ് ഇത് സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ സമീപനം ഇതാണ്. ഈ അടുത്ത സമയത്ത് നമ്മുടെ സനാതന ധർമ്മത്തെക്കുറിച്ചും ഹിന്ദു ധർമ്മങ്ങളെക്കുറിച്ചും ഡിഎംകെയുടെ നേതാവ് സംസാരിക്കുമ്പോൾ ആ ഡിഎംകെ നേതാവുമായി അദ്ദേഹം ഒരുമിച്ച് കൂട്ടുകൂടി സഖ്യത്തിലേർപ്പെടുന്നു. ആരാണോ നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രത്തിനെതിരായി സംസാരിക്കുന്ന ഒരു പാർട്ടിയോടുകൂടി ഇദ്ദേഹത്തിന് ചേർന്ന് പ്രവർത്തിക്കാൻ യാതൊരു വഴിയില്ല. അദ്ദേഹത്തിന് ഒരിക്കലും നമ്മുടെ പാരമ്പര്യത്തിനോട് കൂറ് പുലർത്തുവാൻ യാതൊരു അങ്ങനെയുള്ള എതിരായുള്ള ശക്തികളോട് അദ്ദേഹം കൂട്ടുകൂടുന്നതിന് യാതൊരു മടിയുമില്ല. അദ്ദേഹത്തിന്റെ അധികാരം, അദ്ദേഹത്തിന്റെ ലക്ഷ്യം വേറെയാണ്. അദ്ദേഹത്തിന് പാർട്ടി പ്രവർത്തകരോട് താല്പര്യമുണ്ട്. രാവിലെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി എംഎൽഎമാർ അദ്ദേഹത്തിന്റെ വീട്ടിൽ നടയിൽ കാത്തു നിന്നാൽ അദ്ദേഹം 12 മണിക്ക് മാത്രമേ അവരെ കാണൂ. അതുവരെ അദ്ദേഹം പുറത്തു വരില്ല. അതുകൊണ്ട് ഒരു മണിക്കൂർ കാണും, എന്നിട്ട് അദ്ദേഹം വീട്ടിനകത്ത് കയറും. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിന് ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താനോ സാമൂഹ്യ പ്രവർത്തനം നടത്താനോ സാധ്യമല്ല. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിനോട് ഒരിക്കലും നമുക്ക് നിൽക്കാൻ സാധിക്കില്ല. അദ്ദേഹം അങ്ങനെയാണ് ഇന്ന് കാണുന്ന മുന്നണിയെ പറ്റി. അതുകൊണ്ട് തീർച്ചയായും ഇനി പറയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനൊരു പൊതുവേദിയിൽ അദ്ദേഹത്തിന്റെ തെറ്റുകളെ വിമർശിക്കുന്നില്ല. ഒരിക്കലും ഈ പാർട്ടി പോയാൽ അത് നാടിന് നല്ലതല്ല. ഈ നിൽക്കുന്ന പ്രവർത്തകരെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. ആ പ്രവർത്തകരെ 34, 35 വർഷം ഞാൻ അതിനകത്ത് നിന്നതുപോലെ ഇനിയും നിന്ന് ഈ പ്രവർത്തകരുടെ ഭാവി ഇല്ലാതാക്കാൻ സാധ്യമല്ല. നമ്മുടെ പ്രവർത്തകരുടെ
ജയ് ജയ് ഭൂമൻജി!
നമ്മളോടൊപ്പം നിൽക്കുന്ന പ്രവർത്തകരുടെ ഭാവിയെ ഓർത്ത്, അവരുടെ കുടുംബത്തെ ഓർത്ത് ഞാൻ ആ പാർട്ടി വിട്ടു. നമുക്ക് വേറൊരു പ്രസ്ഥാനം തിരഞ്ഞെടുക്കണം. അതിനുവേണ്ടി ഈ മാസം 24-ാം തീയതി വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് ഓഫീസിൽ യോഗം ചേർന്ന് ആ പാർട്ടി ഏതാണെന്ന് പ്രഖ്യാപിക്കുകയും അതാണ് നിൽക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും സംരക്ഷിക്കണം, അവരുടെ കുടുംബത്തെ സംരക്ഷിക്കണം. ഇതാണ് എന്റെ മുഖ്യമായ ശിവസേന തുടങ്ങി അന്ന് മുതൽ പറയുന്നത്. അത് ഞാൻ പാലിക്കുക തന്നെ. അതിനോടൊപ്പം നമുക്കെല്ലാവർക്കും ഈ 24-ാം തീയതി ആ തീരുമാനം തിരുവനന്തപുരത്ത് വെച്ചെടുക്കാം, എടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഈ ഇന്നിവിടെ വന്ന് ഈ യോഗത്തിൽ പങ്കാളിയാവുകയും ഇവിടെ വന്ന് ഇതിനെല്ലാം വേണ്ട പ്രോത്സാഹനം ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ അനുഗ്രഹവും ആശീർവാദവും.